ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുൻപായുള്ള പ്രാഥമിക പ്രവർത്തികൾക്ക് തുടക്കമായി. രണ്ടു വർഷ കാലാവധിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് കരാർ കമ്പനിക്ക് നൽകിയിരിക്കുന്നതെന്ന് എം എൽ എ.
muvattupuzhaയുടെ ദീർഘകാല സ്വപ്നമായ മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണത്തിന് മുന്നോടിയായുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്ന പ്രദേശം കാടുകൾ നിറഞ്ഞ നിലയിലായിരുന്നതിനാൽ കാടുകൾ വെട്ടിത്തെളിച്ച് സൈറ്റ് ക്ലിയറൻസ് നടത്തുകയും ലെവൽസ് എടുക്കുന്ന ജോലികളുമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ പ്രാഥമിക ജോലികൾ പൂർത്തിയാക്കാൻ ഏകദേശം ഒരു മാസത്തോളം സമയം വേണ്ടിവരുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ട് പോയിന്റ് രണ്ട് നാല് കിലോമീറ്റർ ദൂരമുള്ളതും ഏഴ് മീറ്റർ വീതിയിൽ ഇരുവശങ്ങളായി പതിനാല് മീറ്റർ വിസ്തൃതിയിലുമാണ് മുറിക്കല്ല് ബൈപ്പാസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ഇരുവശത്തും രണ്ട് മീറ്റർ വീതിയിലുള്ള ഫുട്പാത്തുകളും ഉൾപ്പെടുന്നു. പ്രാഥമിക ജോലികൾക്ക് ശേഷം പൈലിംഗ് ഉൾപ്പെടെയുള്ള പ്രധാന നിർമ്മാണ ഘട്ടങ്ങളിലേക്ക് കടക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിന് കരാറ് കമ്പനിക്ക് രണ്ട് വർഷത്തെ കാലാവധിയാണ് നൽകിയിട്ടുള്ളതെങ്കിലും നിശ്ചിത സമയപരിധിക്ക് മുൻപ് തന്നെ ബൈപ്പാസ് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് Mathew Kuzhalnadan M L A പറഞ്ഞു.
ഏറെക്കാലത്തെ സ്വപ്നമായ muvattupuzhaയുടെ ദീർഘകാല സ്വപ്ന പദ്ധതിയായ മുറിക്കൽ ബൈപ്പാസിന് വീണ്ടും ആ, ജീവൻ വെച്ച അതിൻ്റെ പ്രവൃത്തികൾ തുടങ്ങുന്ന ആ, ഒരു പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നമ്മുടെ ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി അഡീഷണൽ ബ്രിഡ്ജും അതിനോട് ചേർന്നുള്ള ലാൻഡ് സ്പാൻ ബ്രിഡ്ജസും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഡിസൈനും മറ്റു കാര്യങ്ങളെല്ലാം അപ്രൂവലായി. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. അവർ പണി ആ, തുടങ്ങുന്ന ദാ ഈ വ- ഈ ദിവസം ഇന്ന് മുതലിപ്പോൾ പണി ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം ക്ലിയർ ചെയ്ത് അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എല്ലാം ആ, മ- നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ എൽദോസ് ചേട്ടനോടും അതുപോലെ വാളകം പഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം ചേട്ടൻ, അതുപോലെ മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ചേട്ടൻ, അവരെല്ലാവരും ചേർന്ന് ഈ ആ, വരുന്ന ബൈപ്പാസിനെ സംബന്ധിച്ച് കൃത്യമായൊരു ധാരണ, ഒരു ഏകദേശം അതിൻ്റെ സാങ്കേതിക മറ്റു കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും ആ, കഴിവതും വേഗം ഏറ്റവും ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ആ, ഉം, ഈ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ആളുകൾ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് കഴിയുന്നത്ര വേഗം ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ആ കഴിയുന്നത്ര വേഗതയിൽ അത് നിർമ്മാണം പുരോഗമ പുരോഗമിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുകൂടി വരുന്നതോടുകൂടി ആ, muvattupuzhaയുടെ muvattupuzha വലിയൊരു മാറ്റം ഉണ്ടാകും.
പ്രാഥമിക പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി എം എൽ എയോടൊപ്പം നഗരസഭാ chairman P P Eldhose, Maradi panchayat president O P Baby, Valakam panchayat president K P Abraham, കൗൺസിലർമാർ, മറ്റ് ജനപ്രതിനിധികൾ, കരാർ കമ്പനി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. News desk, Muvattupuzha news.